Hello guys, Maijo FK. അപ്പോൾ നമുക്ക് ചോറ് വേവിക്കാനുള്ള പരിപാടി നോക്കാം. ആ വെള്ളം കാഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അരിയിട്ട് അരി തിളച്ച് കഞ്ഞി റെഡിയായി. അപ്പോൾ നമുക്ക് മറിക്കാം. ഇതുപോലെ കഞ്ഞി മറിച്ചെടുക്കണം. നമുക്ക് പാൽ കൊഴുവ 2 പാക്കറ്റ് മേടിച്ചിട്ട് നമുക്കൊരു പാൽ കൊഴുവ വറുത്തെടുക്കാം. സിമ്പിൾ പരിപാടി. കഴുകി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇവൻ ചട്ടി കിടന്ന് നല്ലോണം വെള്ളമൊക്കെ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ വറ്റി ഏകദേശം എണ്ണയൊക്കെ വറ്റി കഴിയുമ്പോഴേക്കും നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് നല്ലോണം മൊരിയണം. പാൽക്കൊഴുവ നല്ലോണം മൊരിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമുക്ക് ഒരു സ്പൂണ് ഇടിച്ച മുളക്, വേറെ ഒന്നും ഇതിൽ ചേർക്കണ്ട, ഇത് മാത്രം മതി. ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. പാൽക്കൊഴുവ അപ്പോൾ വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പാൽക്കൊഴുവ മാത്രമല്ല, നമുക്ക് മോരിയാറുണ്ട്, പാൽക്കൊഴുവുണ്ട്, ചിക്കൻ വറുത്തതുണ്ട്. അപ്പം അങ്ങനെ പാൽക്കൊഴുവ നമുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി മോരിയാറിനുള്ള തേങ്ങ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ, മഞ്ഞപ്പൊടി ഒരു നുള്ള്, ജീരകം ചെറിയ സ്പൂൺ, 3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെയാണ് ഇതിന്റെ അകത്തുള്ളത്. ഇത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അത് നമുക്ക് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. അത് ഒരു ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടപ്പ് കത്തിച്ച് ചട്ടി കയറ്റി അതിന്റെ അകത്ത് തേങ്ങ മിക്സിയിലിട്ട് അരച്ചതുണ്ട്. അപ്പോൾ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവിച്ച് കഴിയുമ്പോഴേക്ക് നമുക്ക് ഇത്തിരി തൈരിട്ട് കൊടുക്കാം. മോരിയാറിന് തൈരിട്ട് കൊടുത്തിട്ട് വേണം. അപ്പോൾ അത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം തരിയൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഏകദേശം തേങ്ങ വെന്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാനുണ്ട്. നമുക്ക് കടുക് പൊട്ടിക്കാനൊരു പാത്രം വെക്കാം. കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കറിവേപ്പില ഒരു തണ്ട് കറിവേപ്പില, ഒരു 3-4-5 ചുമന്നുള്ളി പിന്നെ മൂപ്പിച്ച് നമുക്ക് തേങ്ങയിലേക്ക് തേങ്ങ അടിച്ച് വെച്ചേക്കണതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. അപ്പം ഇനിയുള്ളത് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം, തീയുടെ ആവശ്യമില്ല. അത് കുറച്ച് പപ്പടം വറുക്കാം. പപ്പടം കൂടെ ഉണ്ട്. പപ്പടം വറുക്കാനായിട്ട് പപ്പടം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്ക് നമുക്ക് പപ്പടം വറുത്ത് കോരാം. അങ്ങനെ പപ്പടം നമുക്ക് ഇട്ട് കൊടുക്കാം. പപ്പടം വറുത്ത് കഴിഞ്ഞ് നമുക്ക് ഫ്രൈ പാനിലല്ല, നമുക്ക് ചൂട് പോകാത്ത പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചോറ് റെഡി. അപ്പോൾ എല്ലാ കറികളും ഉണ്ട്. പപ്പടം, പാൽക്കൊഴുവ, ചിക്കൻ വറുത്ത, മോരിയാറ്. നമുക്കിത് കഴിച്ച് നോക്കാം. Okay, bye.